السلام عليكم ورحمة الله وبركاته.
وعليكم السلام ورحمة الله وبركاته.
الحمد لله رب العالمين. സൂറത്തുയാസീൻ നമ്മൾ തുടങ്ങി. എത്ര ആയത്ത് ഓതി? അൽഹംദുലില്ലാ, 17 ആയത്തുകൾ നമ്മൾ പരിശീലിച്ചു. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത ആയത്ത് മുതൽ തുടങ്ങാം. അതിൽ ഇനി നമ്മൾ ഖുർആനിലേക്ക് തന്നെ നോക്കിയിട്ട് പോകണം. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നോക്കി അടുത്ത ആയത്ത് നമ്മൾ ഓതാനുള്ളത്. ബിസ്മില്ലാ. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم. അല്ലേ? നോക്കിക്കോളൂ. ഫസ്റ്റ് അക്ഷരം എന്താണ്? ഖാഫാണ് അല്ലേ? ഖാലു എന്താണ്? ഖാലു. പിന്നെ ഇ അതിനുശേഷം നൂന് ശ്രദ്ധ ഉണ്ടല്ലോ, ഇതാണ് ശ്രദ്ധ അല്ലേ? കണ്ടില്ലേ? ഇവിടെ ശ്രദ്ധ ചെറിയൊരു മൂന്ന് മാതിരി തിരിച്ചിട്ടാണ്. അതാ അപ്പൊ ഇന്ന ഒതുക്കാണ്. അത് ശ്രദ്ധിച്ചു നോക്കി. നമ്മളെ പോതിയപ്പോൾ ഖാലു അല്ലേ? ഖാഫ് കഴിഞ്ഞിട്ട് അലിഫ് നീട്ടാനുള്ള, ഖാ നീട്ടാനുള്ള. ലാമിനൊരു വാവുണ്ട്, അതിനാ ലാമ് കിട്ടാനുള്ള. അപ്പൊ ലൂ എന്ന് പറയും. അപ്പൊ ലമ്മിന് നീട്ടാൻ വാവയിക്കാരുണ്ടായാലും ഫത്തഹായുമ്പോ ഖാഫ് എന്നുള്ള ഫത്തഹാണ്, അതിന് നീട്ടാനുള്ള അലിഫ് കൊടുത്ത് അപ്പൊ ഖാലു എന്നായി. ഇവിടെ ഒരു മദ്ദിന്റെ ചിഹ്നമുണ്ട്. അപ്പൊ ഇവിടെ ഹംസ ഉള്ളതുകൊണ്ട് മദ് മുൻഫസിലാണ്. പക്ഷെ ഇവിടെ ഒരു അലിഫ് കണ്ടങ്ങള് ഒരു സീറോ മുകളിലിട്ടിട്ട് ഇതിലെന്തില്ല, ഉച്ചാരണം ഉണ്ടാവില്ല. ഒന്നും ഓതും നമ്മളോട് കേട്ടാ, അതിന്റെ രൂപമാണ്. അപ്പം ഇവിടെ ഓതുമ്പോ നേരെ ഖാലു അതൊന്നും ഓതാൻ നിൽക്കണ്ട. ഖാലു എന്ന് കഴിഞ്ഞാൽ പിന്നെ ഇന്ന എന്നാട്ടാ. ഖാലു ഇന്ന. പിന്നെ നോക്കിയോൾ ശ്രദ്ധിക്കണം. ത ത ത ത തതയ്യർനാ ബിക്കും എന്താണ്? നാന്നായി പോരുത്. നോക്കിക്കോളൂ. ഇന്ന പറഞ്ഞേ ത ത ത ത പറ്റ കാറ്റ് വന്നിട്ട് സായി പോരുത്. ത ത ത ത ത ത. ഈ ത പറയുമ്പോ കാറ്റുണ്ടാവും. ഇത് ത ആണ്, ഇത് പറയുമ്പോ കാറ്റ് വരാൻ പാടില്ല. അപ്പം രണ്ടക്ഷരങ്ങളും വേറെ തന്നെയാണ്. അപ്പൊ ഒരിക്കലും രണ്ടും ഒന്നായി പോരുത്. എന്താ ചില ആൾക്കാർ ഓതുമ്പോ ഖാലു ഇന്ന തതയ്യർന എന്നാവോ, അല്ലെങ്കിൽ തതയ്യർന, രണ്ടും പറ്റില്ല. തതയ്യർന അല്ല, തതയ്യർന അല്ല. ത ത ത ത ത എന്ന് പറഞ്ഞാൽ ത ത ത ത തതയ്യർ പറഞ്ഞേ.
തതയ്യർ.
തതയ്യർന. ഇവിടെ വലിയ പ്രശ്നം, അധിക ആളുകളും ഈ റായിന് ശേഷമൊക്കെ നൂന് വരുമ്പോൾ എണ്ണാന്നായി പോകും. ഖാലു ഇന്ന തതയ്യർനാ ബിക്കും വഖർന ഫീ ബുയൂത്തിക്കും, അങ്ങനെ കുറെ സ്ഥലങ്ങൾ വരും. നമ്മൾ കണ്ടില്ലേ സ്കൂളിലെ ബുക്കിലൊക്കെ പാഠത്തില് ഒന്നാം ക്ലാസ്സിൽ തന്നെ അർനബ് എന്നുള്ളത്. എന്ത്? അർനബ്. അധിക കുട്ടികളും വായിക്കുന്നത് അർണബ്, അർണബ്. എന്താ പറഞ്ഞേ?
നബ്.
അർണബ് എന്ന് പറഞ്ഞത്. എപ്പോഴും ഞാൻ
മാഷ് അങ്ങനെ പറഞ്ഞു.
നോക്കണ്ട. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, അത് അറിയാണ്ടായി പോവും, അതാണ് പ്രശ്നം കേട്ടോ. അതൊക്കെ മലയാളത്തിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ അറിയാണ്ട് എന്താവും? ഖാലു ഇന്ന തതയ്യർന എന്നാണ് വരേണ്ടത്. തതയ്യർന എന്നായി പോവാറുണ്ട്. ഖാലു യാ ദൽ ഖർനൈനി അൽ കഹ്ഫ് സൂറത്ത്, അങ്ങനെ കർണൈനി എന്നായി പോവുക. വദ്കുർണ മാ യുത്ലാ എന്നായി പോവുക. അങ്ങനെയൊക്കെ സ്ഥലങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളങ്ങനെ തന്നെ ഓതണം. ഖാലു ഇന്ന തതയ്യർനാ ബികും. ഖാലു ഇന്ന തതയ്യർനാ. അപ്പൊ ഞാൻ പറയാൻ വേണ്ടി നമ്മളിവിടെ തതയ്യർനാന്നാക്കാൻ പാടില്ല. തതയ്യർനാ ബികും.
തതയ്യർനാ ബിക്കും.
മാഷാ അല്ലാഹ്. നോക്കിക്കോളൂ. ല ഇല്ലം ല ഇതന്നെ ലാ കഴിഞ്ഞിട്ട് പിന്നെ ഹംസയാണ്. അപ്പൊ ഈ എന്ന് പറയാം. ല ഈ നൂനവിടെ ശരിക്കൂല. നോക്കി, ഇവിടെ നൂന ഹർക്കത്തുകളൊന്നും നേരെ ഇവിടെ ശ്രദ്ധ ലാമിന്. അപ്പം ല ഇല്ലം
ലഇല്ലം
ല ഇല്ലം തൻതഹു.
ലഇല്ലം തൻതഹു.
തൻ ഇവിടെ നൂന് എന്താണ് ഹർക്കത്തുകളൊന്നുമില്ല. അപ്പം ശേഷം ത ഉണ്ട്, അപ്പം ഇഖ്ഫാ ഉണ്ട് കേട്ടോ. തൻതഹു.
തൻതഹു.
അല്ലെ? തൻതഹു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു അലിഫുണ്ട് നേരത്തെ പറഞ്ഞത്. എന്താണ്? ഉച്ചരിക്കൂല. എന്താണ്? ഉച്ചരിക്കണ്ട. ഇല്ലം തൻതഹു ലനറ പറഞ്ഞേ.
ലനർ.
ലനറ.
ലനർ.
ല ന ല ലന പിന്നെ റായിന് സുക്കൂന് ലനർ. പിന്നെ നോക്കിയോളി, ജീമാണ് ലനർ ജു. ജീമിന് എന്താണ്? ഹർക്കത്ത് ലമ്മാണ്. അപ്പം ലനർജു. പിന്നെ മീമാണ്. മീമിന് എന്താ ഹർക്കത്ത്? ഫത്ഹാണ്. പിന്നെ നൂനിന് ശബ്ദണ്ട്, ഫത്ഹാണ്. അപ്പം ലനർജുമന്നകും.
ലനർജുമന്നകും.
കും എന്ന് ശരിക്കും മീമിന് കേൾക്കണം, പിന്നെ വാ വരണം. ലനർജുമന്നകും വാ കും വാ അങ്ങനെ തന്നെ വരണം. അധികം പ്രത്യേകിച്ച് മീമിനേഷം ഫാവും വാവൊക്കെ വരുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇൽഹാറാണ് അവിടെ, ഇൽഹാർ ശക്തിയായിട്ട് ഇൽഹാറാണ്. വാവും മീനും ഉണ്ടാവും, നൂനുണ്ട്, ഫാവും ഉണ്ടാവും കേട്ടാ. അപ്പം ലനർജുമന്നകും കും വ കും വ കും വ കും എന്ന് പറയുമ്പോൾ മീം ചുണ്ട് പൂട്ടിയിട്ട് വായു മേടിച്ചുകൊണ്ട് തുറക്കണം. അപ്പം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വ എന്ന് പറഞ്ഞ രൂപത്തിൽ തന്നെ. ലനർജുമന്നകും വലയമസ്സന്നകും. എന്താ വ ല യ മ സ ന. അത്ര എന്താ 1 2 3 4 5 6 ഫത്ഹ ഒപ്പാണ്. നോക്കിയോളൂ. വലയമസ്സന്ന രണ്ട് ശബ്ദമുണ്ട്. യമസ്സന്നകും വലയ വലയമസ്സന്നകും
വലയമസ്സന്നകും.
നോക്കിക്കോളൂ. ശേഷം വലയമസ്സന്നകും. ഈ മീമിനവിടെ ഹർക്കത്ത് എന്തേണ്ട? ഒന്നുമില്ല, ഹർക്കത്തില്ല. അപ്പൊ ഇത് നോക്കി, അപ്പൊ ഇവിടെ നോക്കിക്കോളൂ. ഇതാ ഇവിടെ മീമിന് എന്തുണ്ട്? ഇവിടെ കെസറുണ്ട്, ഷദ്ദുണ്ട്. അപ്പൊ നേരെ ഇങ്ങോട്ട് ഒറ്റ ചാട്ടാണ് ഇങ്ങോട്ട്. വലയമസ്സന്നകും മി കും മിന്ന കും മിന്ന മിന്ന. നോക്കി ബാക്കി നോക്കിക്കോളൂ. മിന്ന അദാബുൻ, അവിടെ അയിനാണ്. അദാബുൻ അലീം. എന്താണ്? അദാബുൻ അലീം. നല്ല ശ്രദ്ധിക്കണം, ഇവിടെ എന്തായി പോരുത്. മിന്ന അദാബുൻ അലീം, അദാബുൻ അലീം. ഇതിപ്പോ ഈ ഐനെന്നെ മാറിയിട്ടുണ്ടാവും. ഈ ഐൻ ഇതെന്താ ഐനല്ലേ? ഇത് ഐൻ അല്ലേ? പിന്നെ ദാൽ, പിന്നെ ബ, പിന്നെ ഇത് ഹംസയാണ്. നേരെ എന്താവും? രണ്ടും ഒന്നാവും. അദാബുൻ അലീം, അദാബുൻ അലീമായി പോകും. പറ്റില്ല, ഇവിടെ ഐൻ തന്നെ വരണം. നോക്കിക്കോളൂ. അദാബുൻ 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 അലീം. അല്ല ഉസ്താദ് പാടി പാട്ട് പഠിച്ചില്ല നിങ്ങള്? എന്താണ്? ഐനു പറഞ്ഞു പഠി അല്ല, അങ്ങനെ പാട്ടേ.
അയിനു പറഞ്ഞു പഠിച്ചിടണേ,
അതാണ്. എന്താണ്? ഐനെന്നെ ആവണം.
എന്നൊരുപാട് പറഞ്ഞു പറഞ്ഞു രസിച്ചിടണേ.
മാഷാ അല്ലാഹ്. അ, ഉ, അൻ അല്ലേ? ഇവിടെ അപ്പൊ എന്താണ്? മിന്ന അദാബുൻ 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 അലീം, അദാബുൻ അലീം. എന്താണ് അദാബുൻ? അദാബോടെ ഇതാണ് ഐനത ദാലത ബ ഇത. ഇവിടെ തൻവീനുണ്ട്. അദാബുൻ എന്ന് തൻവീനാണ് ഇവിടെ അല്ലേ? ഇവിടെ രണ്ടെണ്ണം കൊടുക്കാത്ത ഒന്നും ഇവിടെ ഇതിലെ കൂട്ടിയില്ല. അദാബുൻ അവിടെ നൂനുണ്ടാവും. തൻവീനാണ് എന്താണ്? രണ്ട് ലമ്മാണ് ഇപ്പൊ ഇവിടെ. ലമ്മ് തൻവീനാണ്, രണ്ട് തൻവീന്. പക്ഷെ അതെന്താ ഇവിടെ നൂനാണ്. തൻവീൻ എന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിൽ എന്താണ്? നൂനാണ്. പക്ഷെ നൂൻ എന്താ ഇവിടെ എഴുത്തിൽ കാണില്ല തൻവീനാവുമ്പോൾ അല്ലേ? അപ്പൊ അദാബുൻ എന്ന് പറയുമ്പോൾ നമ്മളെ വായിൽ വരുന്ന അക്ഷരം എന്താ അവസാനത്തിൽ നിങ്ങൾ പറഞ്ഞു നോക്കി. അദാബുൻ എന്താ വന്ന്?
എന്താ അക്ഷരം അവസാനം വന്നേ? നൂനല്ലേ? ആ നൂനിവിടെ കാണൂല. പക്ഷെ അപ്പൊ ഇവിടെ നൂനുണ്ട്. അപ്പൊ നൂനുണ്ടാകുമ്പോ എന്താ ഇവിടെ ഇൽഹാറാണ്, ശേഷം ഹംസല്ലേ? അപ്പൊ അദാബുൻ അലീം, അദാബുൻ, ആ നൂനിനെ വെളിവാക്കിയിട്ട് അലീം പറഞ്ഞു. അദാബുൻ അലീം. അവിടെ അലീമാണ്, അവിടെ അദാബാണ്. ഇത് രണ്ടും എന്താകാൻ പാടില്ല, അദാബുൻ അലീമായി പോരത്. അദാബുൻ അതും പാടില്ല, അതിന് മാറാൻ പാടില്ല. ഇവിടെ അദാബുൻ അലീം കൂട്ടി നൂൻ ശബ്ദം കൊടുത്തിട്ട് പറയാൻ പാടില്ല. എല്ലാം ശ്രദ്ധിക്കണം. ബാറക്കല്ലാഹു ലനാ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.